അവിടെ ഒരത്ഭുതം ഉണ്ടായി. എന്താ അത്ഭുതം? ഇത് കണ്ട സകലരും സകലരും അത്ഭുതപ്പെട്ടു. ദക്ഷന്റെ പെൺകുട്ടികളിൽ പ്രധാനികളായിരുന്നു ദിതി, അതിഥി എന്നുള്ള സഹോദരിമാര്. ഇവരെ വിവാഹം ചെയ്തത് കശ്യപ പ്രജാപതി. ഇതിൽ ദിതിയുടെ മക്കളാണ് ദൈത്യന്മാര്, ദാനവന്മാര്, അസുരന്മാര്. അതിഥിയുടെ മക്കളാണ് ദേവന്മാര് എന്ന് പറഞ്ഞു വരുമ്പോഴാണ് ഇതിൽ രണ്ടിലും പെടാതെ എന്നാൽ രണ്ടിലും പെടുന്ന ഒരാളുണ്ടായിരുന്നു. ത്വഷ്ടാവ് എന്ന ദേവന് രചന എന്ന അസുരകന്യകയിലുണ്ടായ മകനാണ് വിശ്വരൂപൻ. ഈ വിശ്വരൂപനെ പണ്ട് ദേവന്മാര് അവരുടെ ഗുരുനാഥനായിട്ട് കുറച്ചു കാലം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോ കഥ കേൾക്കുന്ന പരീക്ഷിത്തിനൊരു സംശയം. അസുരയോനിയിൽ പിറന്ന ഈ ഒരു വിശ്വരൂപനെ എങ്ങനെയാ ദേവന്മാര് സ്വീകരിച്ചത്? ദേവന്മാര് വലിയ ആഢ്യത്വവും ആഭിജാത്യമൊക്കെ പറയുന്ന ആൾക്കാരല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് വൃത്രാസുര ചരിതം എന്ന പ്രകരണത്തിലേക്ക് ഗുരുനാഥൻ പ്രവേശിക്കുന്നത്. നമ്മളൊന്നും ഇതുവരെ പോയിട്ടില്ലെങ്കിലും സ്വർഗം എന്ന് കേട്ടാൽ നമുക്കൊരു കാര്യം ഉറപ്പാ, നല്ല സുഖമുള്ള സ്ഥലം അത് അല്ലേ? സ്വർഗം പറ്റിയാ ഒന്ന് പോണമെന്നൊക്കെ തോന്നിയിട്ടില്ലേ? എന്നാ ഭാഗവതത്തിലെ ഇന്ദ്രനോട് ചോദിക്കണം. ഇന്ദ്രൻ പറയാ, ഇങ്ങോട്ട് വരികയേ വേണ്ട, എന്തേ ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷേ സമാധാനവും ഇല്ല, ഭാഗവതവും ഇല്ല. അതുകൊണ്ടാണ് മാഹാത്മ്യത്തിൽ കാണാൻ നമുക്ക് ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്ത് പരീക്ഷത്തിന് ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോ പിറകുന്ന ഒരാള് ശുകബ്രഹ്മർഷി ഇങ്ങനെ തോണ്ടി വിളിച്ചു. എന്നിട്ട് ഒരു പാത്രത്തിലുള്ള ഒരു സാധനം ഇങ്ങനെ കാണിച്ചിട്ട് ശുകബ്രഹ്മർഷിയെ മോഹിപ്പിക്കുക. ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, അമൃത. അന്ന് പാലാഴി എന്ന് കിട്ടിയത് കുറച്ച് ഞാൻ കുപ്പിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്, അതേ ഇത് പരീക്ഷത്തിന് കൊടുക്കൂ. എന്നിട്ട് അങ്ങിപ്പ പറയാൻ കൊടു ഭാവിക്കണ പരീക്ഷത്തിന് കൊടുക്കാൻ ഭാവിക്കുന്ന ഒരു അമൃതില്ലേ, ഏത്? ഭാഗവതാമൃതം. ഒന്ന് സ്വർഗത്തിൽ വന്നിട്ട് ഒരു സപ്താഹം. എന്തിന്? നയത്ര വൈകുണ്ഠ കഥാസുധാപക ന സാധവോ ഭാഗവതാ തദാശ്രയാ. സ്വർഗത്തില് പാരിജാതണ്ട്, അപ്സരസുണ്ട്, ഐരാവതുണ്ട്, പക്ഷേ ഭഗവാന്റെ നാമില്ല, ഭാഗവതില്ല. അതുകൊണ്ടെന്താ? ഞങ്ങൾക്ക് അവിടെ സമാധാനവും ഇല്ല. അപ്പോ ത്രിഭുവനങ്ങളുടെയും ഐശ്വര്യം സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിന്റെ അധിപതിയാണ് ആര്? ഇന്ദ്രൻ. ഈ ഇന്ദ്രൻ ഒരിക്കൽ തന്റെ ഗുരുനാഥനായ ബൃഹസ്പതിയെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചു. ഗുരു ഗുരുനാഥനായ ബൃഹസ്പതിക്ക് ശിഷ്യന്റെ അഹങ്കാരം മനസ്സിലായി, അവിടെ അപ്രത്യക്ഷനായി. ഗുരുനാഥനെ കാണാണ്ടായപ്പോ ടെൻഷനായി ദേവേന്ദ്രൻ. ചെന്ന് ബ്രഹ്മാവിനോട് ചോദിച്ചു, എന്തു വേണം? ബ്രഹ്മാവ് പറഞ്ഞു, തൽക്കാലം എവിടുന്നെങ്കിലും പുതിയൊരു ഗുരുനാഥനെ സംഘടിപ്പിക്കുക. ഏ ഇതങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റുന്ന സാധനമാണോ ഗുരുനാഥൻ എന്ന് പറഞ്ഞാല്? പറ്റും.
ഭൂമിയില് വിശ്വരൂപൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. ഈ വിശ്വരൂപൻ നല്ല തപശക്തിയുള്ള ആളാ. പോരാത്തതിന് അദ്ദേഹത്തിന്റെ കയ്യിൽ ദിവ്യമായ ഒരു മന്ത്രമുണ്ട്, നാരായണ കവചം. നിങ്ങൾ പോയിട്ട് വിശ്വരൂപനെ ഗുരുനാഥനാക്കിയാൽ അയാൾ അത് നിങ്ങൾക്ക് ഉപദേശിക്കും. ഗുരുവിൽ നിന്ന് മന്ത്രോപദേശമായിട്ട് നാരായണ കവചത്തെ നിങ്ങൾ സ്വീകരിച്ചാൽ പിന്നെ ഒരു തരത്തിലുള്ള ആപത്തുകളും നിങ്ങളെ ബാധിക്കില്ല. ഇത് കേട്ടതും ദേവേന്ദ്രനും വായുദേവനും വരുണദേവനും ഒക്കെ പുറപ്പെട്ടു വിശ്വരൂപനെ കാണാൻ. വിശ്വരൂപൻ പറഞ്ഞു, ഇന്ദ്ര, ഞാൻ ഭിക്ഷ എടുത്തിട്ട് ജീവിച്ചോളാം, എന്നാലും നിന്റെ ഗുരുനാഥനാവാൻ വരുന്നില്ല. സമ്മതിച്ചില്ല ആദ്യം. പിന്നെ പലതരത്തിലും പ്രലോഭിപ്പിച്ചവിടുന്ന് കൊണ്ടുപോയി വിശ്വരൂപനെ ഗുരുനാഥനാക്കി. ശിഷ്യന്മാരായ ഇന്ദ്രാദികൾക്ക് വിശ്വരൂപൻ നാരായണ കവചം എന്ന ദിവ്യമന്ത്രം ഉപദേശിച്ചു. ആ കവചമന്ത്രത്തെ ധരിച്ചതോടുകൂടി സകലതരത്തിലുള്ള ഭയങ്ങളും ദേവന്മാർക്ക് അസ്തമിച്ചു. എന്തെന്നില്ലാത്തതായ ഐശ്വര്യം അവർക്ക് വർദ്ധിച്ചു. ഐശ്വര്യമൊക്കെ തിരിച്ചു വന്നപ്പോ എന്തായി? ഇന്ദ്രന്റെ തലയിൽ പഴയ അഹങ്കാരം ആദ്യേ കയറി. ഇന്ദ്രൻ ആലോചിച്ചു, ഈ വിശ്വരൂപന്റെ അമ്മ വീട്ടുകാരസുരന്മാരാ, അപ്പോ ഇയാളെ ഒന്ന് ശ്രദ്ധിക്കണം, ചിലപ്പോ അസുരന്മാരെയും സ്നേഹിച്ചു എന്ന് വരാം. പതുക്കെ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? വിശ്വരൂപൻ അറിയാതെ വിശ്വരൂപനെ നിരീക്ഷിച്ചു. നോക്കുമ്പോ ഈ വിശ്വരൂപനുണ്ടല്ലോ, ഇന്ദ്രായ സ്വാഹ, വായവയ സ്വാഹ, വരുണായ സ്വാഹ, അഗ്നയ സ്വാഹ എന്നൊക്കെ ദേവന്മാർക്ക് വേണ്ടിയിട്ട് ഹോമിക്കും. എന്നിട്ട് അതിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് സ്വാഹ, അതെന്ത് സ്വാഹ? ദേവേന്ദ്രന് സംശയായി. പിന്നെയാണ് ദേവേന്ദ്രൻ മനസ്സിലാക്കിയത്, ഈ വിശ്വരൂപൻ അസുരന്മാർക്ക് വേണ്ടിയിട്ടും ചില ഹോമൊക്കെ ചെയ്യുന്നുണ്ട്, അതും തന്റെ നെയ്യെടുത്തിട്ട്. വെറുതെ വിടുവോ? വാളെടുത്ത് വിശ്വരൂപന്റെ തല വെട്ടിക്കളഞ്ഞു. അതോടെ ഒരു ബ്രഹ്മഹത്യാപാപം ഇന്ദ്രനെ പിടികൂടാൻ വന്നു. തൽക്കാലം പല സമ്മാനങ്ങളും കൊടുത്ത് നാല് വിധത്തിലുള്ള ആൾക്കാർക്ക് ബ്രഹ്മഹത്യയെ വീതിച്ച് രക്ഷപ്പെട്ടു ദേവേന്ദ്രൻ. എന്നാൽ വിശ്വരൂപന്റെ അച്ഛനായ ത്വഷ്ടാവിന് ഇത് സഹിച്ചില്ല. തന്റെ പുത്രനെ വധിച്ച ഇന്ദ്രനെ വധിക്കാൻ ഒരു പുത്രനുണ്ടാവട്ടെ എന്ന് മന്ത്രം ചൊല്ലി ഒരു ഹോമം ചെയ്തു. പക്ഷേ മന്ത്രത്തിലൊരു പിഴവ് വന്നു എന്നാണ്. ഇന്ദ്രനെ കൊല്ലാനൊരു പുത്രനുണ്ടാവട്ടെ എന്നാണ് മന്ത്രം ചൊല്ലിയത്. പക്ഷേ ചെറിയൊരു തെറ്റുകൊണ്ട് ഇന്ദ്രന് കൊല്ലാനൊരു പുത്രനുണ്ടാവട്ടെ എന്നായിത്തീർന്നു. അവിടെ ഘോരരൂപിയായിട്ട് വൃത്രാസുരൻ എന്ന ഒരസുരൻ ഉദ്ഭവിച്ചു. ആ വൃത്രാസുരൻ അട്ടഹസിച്ചുകൊണ്ട് ദേവലോകത്തേക്ക് ഇന്ദ്രാദികളെ പരാജയപ്പെടുത്താൻ പോകുന്നതായ രംഗം. വൃത്രാസുരന്റെ അട്ടഹാസം കേട്ട് ഭയന്നതായ ഇന്ദ്രാദി ദേവന്മാര് ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചു. ഭഗവാൻ ഇന്ദ്രന്റെ മുൻപിൽ അവതരിച്ചിട്ട് പറഞ്ഞു, ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. എന്താ വഴി? ദധീചി എന്ന നാരായണ കവച മന്ത്രത്തെ സിദ്ധി നേടിയതായ മഹർഷി, ആ ദധീചി മഹർഷിയുടെ നട്ടെല്ലുകൊണ്ട് വജ്രായുധം നിർമ്മിച്ച് വൃത്രാസുരനെ വധിക്കാം.
അതിനയാൾ നട്ടെല്ല് തരുമോ? പോയി ചോദിക്കണം. ഒരു നാണമില്ലാണ്ട് ഇന്ദ്രാദി ദേവന്മാര് വന്ന് ദധീചിയുടെ മുമ്പിൽ വന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഹേ ദധീചി മഹർഷേ, അങ്ങയുടെ നട്ടെല്ല് ഞങ്ങൾക്ക് വേണം. എന്തിന്? ആയുധം ഉണ്ടാക്കാൻ. തന്റെ ശരീരം കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന ഭാവത്തില് സമാധിയില് ആ ദധീചി തന്റെ ജീവനെ അവിടെ ഭഗവാനിലേക്ക് ചേർത്തു. ദധീചിയുടെ ശരീരം പൊളിച്ച് ആ നട്ടെല്ല് കൊണ്ട് വിശ്വകർമാവിന് കൊടുത്ത് ദേവശില്പി ഇന്ദ്രന് നിർമ്മിച്ചു കൊടുത്ത ആയുധമാണ് ആയുധമാണ് വജ്രായുധം. ഈ വജ്രായുധവും കയ്യിലെടുത്ത് ദേവേന്ദ്രൻ പുറപ്പെട്ടു വൃത്രാസുരനെതിരെ യുദ്ധത്തിന്. അത് തേജസ്സുള്ളതായ വജ്രായുധവുമായി വരുന്ന ദേവേന്ദ്രനെ കണ്ടതും വൃത്രാസുരന്റെ ഒപ്പം അതുവരെ ഓടി വന്ന സകല അസുരന്മാരും പേടിച്ച് യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്യാൻ പുറപ്പെട്ടു. യുദ്ധഭൂമിയിൽ നിന്ന് അസുരന്മാരൊക്കെ ഓടാൻ തുടങ്ങിയപ്പോ വൃത്രാസുരൻ ആ അസുരന്മാർക്കൊരു ഉപദേശം കൊടുത്തു. എന്താ വൃത്രാസുരന്റെ ഉപദേശം? ഹേ വിപ്രചിത്തേ നമുചേ പുലോമൻ മയാനറുവൻ ശംബരമേ ശൃണുത്വം. ഹേ കൂട്ടുകാരെ, നിങ്ങൾ എന്തിനാ ഓടുന്നത്? ഞാൻ പറയണതൊന്ന് കേൾക്കൂ. എന്താ കേൾക്കേണ്ടതെന്നറിയോ? ജാതസ്യ മൃത്യുർധ്രുവ ഏഷ സർവത. മരിക്കുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് നിങ്ങൾ ഓടുന്നത് എന്നുണ്ടെങ്കിൽ ഓടിയാൽ നിങ്ങൾ മരിക്കും. കാരണം എന്താ? നിങ്ങളൊക്കെ ജനിച്ചു കഴിഞ്ഞു. ജാതസ്യ മൃത്യുർധ്രുവ ഏഷ സർവത. ജനിച്ചാൽ പിന്നെ ഒറ്റ കാര്യത്തിലേ ഗ്യാരണ്ടി ഉള്ളൂ. എന്ത്? എത്ര കാലം ജീവിക്കുന്നോ, എന്ത് ജോലി കിട്ടുന്നോ, അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ചാവും, അതുറപ്പാ. ജനിച്ചാൽ ആകെ ഉറപ്പുള്ള ഒരു കാര്യം മരിക്കും എന്നുള്ളതാണ്. കാരണം മരണത്തിന് ശരിക്കും ഒരു കാരണമേ വേണ്ടൂ അല്ലേ? ഇപ്പം നമ്മള് അയാൾ എങ്ങനെയാ മരിച്ചത് എന്ന് ചോദിച്ചാൽ പല പല കാരണവും പറയും അല്ലേ? പനി വന്നിട്ടാ മരിച്ചത്, വണ്ടി തട്ടിയിട്ടാ മരിച്ചത്, തേങ്ങ വീണിട്ടാ മരിച്ചത് എന്നൊക്കെ പല കാരണവും പറയും. പക്ഷെ ശരിക്കും മരിക്കാൻ ഇതൊന്നുമല്ല കാരണം അല്ലേ? അതുകൊണ്ട് ഇനി ആരെങ്കിലും ചോദിച്ചാൽ എങ്ങനെ, എന്തുകൊണ്ടാ മരിച്ചത് എന്ന് ചോദിച്ചാൽ അപ്പൊ പറയാ എന്ത്? ജനിച്ചത് കൊണ്ടാണ് മരിച്ചത്, ഇല്ലെങ്കിൽ പണിയേ ഇല്ലായിരുന്നു അല്ലേ? അപ്പോ ജനിച്ചത് കൊണ്ടാണ് മരിച്ചത്. അപ്പൊ മരിക്കാണ്ടിരിക്കാൻ എന്താ വഴി? ഇത് അടുത്ത ചോദ്യം. ഏ മരിക്കാണ്ടിരിക്കാൻ എന്താ വഴി? വഴിയില്ല എന്നൊന്നും പറയരുത്, വഴിയൊക്കെയുണ്ട്. മരിക്കാണ്ടിരിക്കാൻ വഴിയുണ്ട്. ഏ എവിടെ ഒരു സ്ഥലത്ത് പ്രഭാഷണത്തില് മരിക്കാണ്ടിരിക്കാൻ വഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് പറയാൻ വിട്ടുപോയി. പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി അമ്പലത്തിന്റെ പിറകിലെത്തിയപ്പോ മൂന്ന് നാല് ആൾക്കാര് കാത്തു നിൽക്കുന്നുണ്ട് വഴിയില്. ഞാൻ ആദ്യം വിചാരിച്ചു അടിക്കാനോ മറ്റാവോ, ഏയ് ആചാര്യനെ അടിക്കൊന്നുമില്ല, പിന്നെന്താ? പിന്നെ മനസ്സിലായി, സംശയം ചോദിക്കും, എന്തോ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞില്ലേ, എന്ത് മരിക്കാണ്ടിരിക്കാൻ? ആ അല്ലേ? ഇപ്പോ മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ജനിക്കാതിരിക്കാൻ പഠിക്കേണമാദ്യം. ജനിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ മരിക്കാതിരിക്കാൻ പഠിക്കേണമാദ്യം. ജനിച്ചെന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, ജനിക്കാത്ത ദേഹിക്കിടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം എന്ന് ഭാഗവതം ഭംഗിയായിട്ട് ഒരു അസുരന്റെ ഉപദേശമായി നമുക്ക് തരികയാണ് ഭാഗവതത്തിൽ കൂടിയിട്ട്. വൃത്രാസുരന്റെ ഉപദേശം കേട്ടു, നിങ്ങളൊന്നും ഓടിപ്പോവരുത്, ഈ യുദ്ധഭൂമിയിൽ നിന്ന് മരിച്ചാൽ വീരസ്വർഗമാണോ എന്നൊക്കെ വൃത്രാസുരൻ പറഞ്ഞപ്പോ അവരതൊന്നും കേട്ടില്ല. അയാളിപ്പോ ഹോമകുണ്ടത്തുനിന്ന് വന്ന സാധന, നമുക്കങ്ങനെയാണോ, ഭാര്യ റേഷൻ കാർഡൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അവര് പോയി. ഒടുവിൽ വൃത്രാസുരൻ നേരിട്ട് ഇന്ദ്രനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ആ യുദ്ധഭൂമിയിൽ വച്ച് വൃത്രാസുരൻ ദേവേന്ദ്രന്റെ കയ്യിലുള്ള വജ്രായുധത്തിലേക്ക് ഒരു നോട്ടം നോക്കി. അവിടെ സാക്ഷാൽ ശ്രീനാരായണ തേജസ് ഭഗവാനെ വ്യക്തമായിട്ടൊരു നിമിഷം വൃത്രാസുരൻ ദർശിച്ചതും താൻ യുദ്ധഭൂമിയിലാണ് എന്ന് മറന്നു. തന്റെ മുൻപിൽ തന്റെ ശത്രുവായ ഇന്ദ്രനുണ്ട് എന്ന് മറന്നു. കണ്ണുനീരോട് കൂടിയിട്ട് ദേവേന്ദ്രന്റെ മുമ്പില്, ഭഗവാന്റെ മുൻപില് വൃത്രാസുരൻ ഒരു സ്തുതി സ്തുതിച്ചു എന്നാണ്. അഹം ഹരേ തവ പാദൈകമൂലദാസാനുദാസോ ഭവിതാസ്മി ഭൂയ മനസ്മരേതാസുപതേർഗുണാംസ്തേ ഗൃണീതവാക് കർമ്മ കരോതു കായ. ഭഗവാനെ, അങ്ങയുടെ പാദാരവിന്ദത്തെ നേരിട്ട് ആശ്രയിക്കുന്ന ഒരു പരമഭക്തനാവാനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല, അതെനിക്ക് ഉറപ്പാ. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? ദാസാനുദാസോ ഭവിതാസ്മി ഭൂയ. അങ്ങയുടെ പാദാരവിന്ദത്തെ ആശ്രയിക്കുന്ന ഏതെങ്കിലും ഒരു പരമഭക്തന്റെ പാദഭക്തന്റെ ദാസന്റെ ദാസന്റെ ദാസനായിട്ട് അവസാന കണ്ണിയായിട്ടെങ്കിലും എന്നെ അങ്ങ് കാണണം. എനിക്ക് ദേവലോകം വേണ്ട, എനിക്ക് രസാധിപത്യം വേണ്ട, എനിക്ക് ചക്രവർത്തി പദവി വേണ്ട, എനിക്ക് ഈ പറയുന്നതായ ഒരു സുഖങ്ങളും വേണ്ട. പിന്നെ എന്താ വൃത്രാസുരന് വേണ്ടത്? അരവിന്ദാക്ഷ ദിദൃക്ഷതേ ത്വാം. എനിക്കൊരൊറ്റ മോഹേയുള്ളൂ. എന്താ മോഹം? അരവിന്ദാക്ഷനായ താമരക്കണ്ണനായ അങ്ങയെ ഒന്ന് കാണണം. കാണാലോ. ഇപ്പോ കുറെ പ്രാരബ്ധം അനുഭവിച്ച് ചാവുക, എന്നിട്ട് കർമ്മഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കുക, എന്നിട്ട് പുതിയ കർമ്മങ്ങൾ കുറെ ചെയ്യുക, എന്നിട്ട് അതിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കുക. ഇങ്ങനെ കുറെ കാലം ജനിച്ചു മരിച്ചു ജനിച്ചു മരിച്ചു ജനിച്ചു മരിച്ച് ഈ പുണ്യപാപകർമ്മങ്ങളെല്ലാം തീരുമ്പോ എന്നെ കാണാട്ടോ എന്നാണെങ്കിൽ അത്രയൊന്നും കാത്തു നിൽക്കാൻ എനിക്ക് ക്ഷമയില്ല. അത്രയൊന്നും കാത്തു നിൽക്കാൻ എനിക്ക് ക്ഷമയില്ല. എനിക്ക് അങ്ങയുടെ അടുത്തേക്ക് കുതിച്ചു വരണം എന്ന ആഗ്രഹം. എന്നാ വന്നോളൂ, വരാൻ പറ്റണ്ടേ, വരാൻ പറ്റണ്ടേ? ദേ അജാതപക്ഷ ഇവ മാതരം ഖഗാഹ. തീറ്റ തേടിപ്പോയതായ തന്റെ തള്ളപ്പക്ഷി ദൂരത്ത് നിന്ന് തനിക്കുള്ളതായ എന്തോ ഒരു ഭക്ഷണവുമായിട്ട് കൊക്കിലൊതുക്കി വരുന്ന കാഴ്ച കാണുമ്പോ കൂട്ടിലിരിക്കുന്ന ആ കുഞ്ഞിപ്പക്ഷിക്ക് അമ്മയെ കാണുമ്പോ ഒരു മോഹം. എന്ത്? അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് പറക്കണം. ആവേശത്തിന് ഇവൻ കാല് കുത്തിയിട്ടൊരു ചാട്ടം ചാടി മുകളിലേക്കല്ല പോയത്, താഴേക്കാ വീണത്. എന്തേ? അജാതപക്ഷ, ചിറകുകളില്ല. ചാടിയപ്പോഴാ മനസ്സിലായത്. ഇതുപോലെ പരമഹംസന്മാര് പറന്നു പറന്നു പറന്ന് ആശ്രയിക്കുന്നതായ അങ്ങയെ ആശ്രയിക്കാൻ ജ്ഞാനവൈരാഗ്യങ്ങളാകുന്ന ചിറകുകൾ അടിയൻ ഇനിയും മുളച്ചിട്ടില്ല. ഇവിടെ നിന്ന് കരയാനല്ലാതെ എനിക്ക് സാധിക്കണില്ല. സ്തന്യം യഥാവത്സതരാക്ഷുധാർത്ത. അമ്മയുടെ അകിട്ടിലേക്ക് പാല് കുടിക്കാൻ കുതിക്കുന്ന ഒരു പശുക്കുട്ടിക്ക് എപ്രകാരമാണോ കഴുത്തിൽ കെട്ടിയ ഒരു കയറ് തടസ്സമായിരിക്കണത്, അതുപോലെ എല്ലാം വിട്ട് ഭഗവാനെ അങ്ങയിലേക്ക് ചേരണം എന്ന് ആഗ്രഹമുണ്ട്. അതേസമയം പ്രാരബ്ധ കയറുകൾ പിറകുന്നു വലിക്കണുണ്ട്. ഏ കുറച്ചും കൂടി കേട്ടിട്ട് പോവാം, കുറച്ചും കൂടി കേട്ടിട്ട് പോവാം, ഭാഗവതല്ലേ, ഭഗവാന്റെ കഥയല്ലേ, കുറച്ചുകൂടി കേട്ടിട്ട് പോവാം. അയ്യോ, നാലു മണി ആവാറായി, വീട്ടില് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ദേ പിറകുന്ന് കയറ് വലിക്കണുണ്ട്, ഒരു ഭാഗത്ത് ഭാഗവതമുണ്ട്. ഈ ഒരു അവസ്ഥയില് വൃത്രാസുരൻ പറയാ, ഞാൻ എന്ത് ചെയ്യണം? പ്രിയം പ്രിയേവ വ്യുഷിതം വിഷണ്ണ. സദാസമയവും തന്റെ പതിയെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പതിവ്രതയെ പോലെ അങ്ങയെ ചിന്തിച്ചു കൊണ്ടിരിക്കണ എനിക്ക് അങ്ങല്ലാതെ മറ്റൊരു നാഥനില്ല ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്ന വൃത്രാസുരന്റെ ഭക്തി കണ്ട് ഇന്ദ്രൻ പോലും അത്ഭുതപ്പെട്ടു. ഒടുവിൽ അതിഗംഭീരമായ യുദ്ധത്തിൽ വൃത്രാസുരനെ ദേവേന്ദ്രൻ തന്റെ വജ്രായുധം കൊണ്ട് വധിച്ചു. അവിടെ ഒരത്ഭുതമുണ്ടായി. എന്താ അത്ഭുതം? വൃത്രാസുരന്റെ ശരീരത്തിൽ നിന്നൊരു ജ്യോതിസ് ഭഗവാനിലേക്ക്, ഭഗവത് ലോകത്തിലേക്ക് ലയിച്ചു. ഇത് കണ്ട സകലരും സകലരും അത്ഭുതപ്പെട്ടു. ദേവേന്ദ്രാദികൾ പോലും അത്ഭുതപ്പെട്ടു. വൃത്രാസുരന് മോക്ഷം എന്നുള്ളതായ ആ ഒരു ഭാവം. കഥ കേൾക്കുന്ന പരീക്ഷിത്ത് ചോദിച്ചു, നാരായണേ ഭഗവതി കഥമാസിൽ ദൃഢാമതി. ഏ ഒരസുരനായിട്ടും യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാന്റെ നാമം ജപിക്കാൻ എങ്ങനെ സാധിച്ചു വൃത്രാസുരന്?
അല്ലേ? ഇവിടെ ഇപ്പോ നാമം ജപിക്കാൻ സകല തരത്തിലുള്ള സാഹചര്യങ്ങളും അനുകൂലമായാൽ തന്നെ പുറത്തേക്ക് വരാൻ എന്തൊരു ബുദ്ധിമുട്ടാ അല്ലേ? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ എന്ന് ജപിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാലും പുറത്തേക്ക് വരുമ്പോഴേക്കും ഗോവിന്ദ ഗോവിന്ദ അല്ലേ? ആ സമയത്താണ് ഒരു അസുരൻ യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാന്റെ നാമം ജപിച്ചു എന്ന് വെച്ചാൽ വൃത്രാസുരൻ സാധാരണക്കാരനല്ലല്ലോ. ആരാ വൃത്രാസുരൻ? എന്തുകൊണ്ടാ വൃത്രാസുരൻ ഇങ്ങനെ നാമം ജപിക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചപ്പോഴാണ് ജന്മാന്തരേ ഭവേത് പുണ്യം, ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത പുണ്യം കൊണ്ട് മാത്രമേ ഒരാളുടെ നാവില് ഭഗവാന്റെ തിരുനാമം വരുള്ളൂ. പൂർവജന്മത്തിൽ ചിത്രകേതു എന്ന രാജാവായിരിക്കെ ചെയ്തതായ സുകൃതത്തിന്റെ, ആരാധനയുടെ, സ്തുതിയുടെ, സംകർഷണമൂർത്തിയുടെ അനുഗ്രഹം നേടിയതിന്റെ ഫലമാണ് ഈയൊരു അസുര ജന്മത്തിലേക്ക് പറന്നിട്ടും അദ്ദേഹത്തിന് നാമം ജപിക്കാൻ സാധിച്ചത് എന്ന് പറയുന്ന ചിത്രകേതു ചരിതമാണ് ഇനി നമുക്ക് പാരായണം ചെയ്യാനുള്ളത്.